സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന് ഇന്ന് കാസർഗോഡ് തുടക്കം കുറിച്ചു. ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെയാണ് എന്റെ കേരളം എന്ന പേരിൽ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗങ്ങളും നടക്കും. പൊതുവെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഏതൊരു പരിപാടിക്കും ചിലവിച്ചിരി കൂടുതൽ ആണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാറുണ്ട്. പല വിമർശനങ്ങൾ നേരിടേണ്ടിയും വരാറുണ്ട്. എന്നാൽ എന്തിനാണ് ജനങ്ങൾ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നത്? ഏതെങ്കിലും ഒരാൾ വിമർശിക്കുന്നത് കേട്ടിട്ട് കാര്യം അറിയാതെ അതിനെ പിന്തുണയ്ക്കുന്നവരാണ് പലരും. പലപ്പോഴും സംസ്ഥാന സർക്കാർ വിമർശനത്തിന് ഇരയാകേണ്ടി വരുന്നത് പല വികസനങ്ങളുടെയും പേരിലാണ്. ഇന്ന് ആരംഭിച്ച സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന് പന്തലും പ്രദർശനശാലകളും കെട്ടാൻ പണം നൽകുന്നത് കിഫ്ബിയാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കിഫ്ബി സമാഹരിക്കുന്ന പണത്തിൽ നിന്നാണ് പന്തല് കെട്ടാനുള്ള തുകയും കൈമാറുന്നത്. അതേസമയം വാർഷികത്തിന്റെ പ്രചാരണത്തിനും മറ്റ് ചെലവുകൾക്കുമായി 27 കോടി പബ്ലിക് റിലേഷൻ നേരത്തെ അനുവദിച്ചിരുന്നു. ഇതുകൂടാതെ പ്രദർശനത്തിന് പങ്കെടുക്കുന്നതിന് സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും അവയുടെ ചെലവ് കണ്ടെത്തേണ്ടി വരുമെന്നാണ് പറയുന്നത്. 7 ദിവസമാണ് ജില്ലകൾ തോറും എന്റെ കേരളം പ്രദർശനം നടത്തുന്നത്. പ്രദർശന വിപണന മേളയ്ക്ക് സ്റ്റാളുകൾക്കും മറ്റുമായി എയർ കണ്ടീഷൻ ചെയ്ത കൂറ്റൻ പന്തൽ വേണമെന്നായിരുന്നു ആവശ്യം. രണ്ടാം വാർഷികത്തിന് ജില്ലയൊന്നിന് ഏകദേശം 1.5 കോടി ചെലവായെന്നാണ് കണക്ക്. എന്നാൽ ഭരണാനുമതി കിട്ടുന്ന അത്രയും തുക ചെലവിടാറില്ലെന്നാണ് PRD നൽകുന്ന വിശദീകരണവും. അതേസമയം കേരളം നമ്പർ 1 എന്നതിലേക്ക് എത്തുന്നതിൽ കിഫ്ബി വഹിച്ച പങ്ക് വളരെ വലുതാണ്. 1999-ൽ EK Nayanar സർക്കാരിന്റെ കാലത്താണ് കിഫ്ബിക്ക് രൂപം നൽകിയത്. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഭരണം ആരംഭിച്ച സർക്കാർ കേരളത്തിന്റെ വികസന പദ്ധതിയായി കിഫ്ബിയെ മാറ്റി. ഇന്ന് കേരള വികസനത്തിലെ നിർണായക പങ്കുള്ള സ്ഥാപനമായി കിഫ്ബി മാറി. കിഫ്ബി പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പശ്ചാത്തല വികസനം സാധ്യമാക്കി എന്നുള്ളതാണ്. സംസ്ഥാനത്തെ വികസനത്തിലെ തന്നെ നിർണായക പങ്കുള്ള സ്ഥാപനമായി കിഫ്ബി മാറിയെന്നും കഴിഞ്ഞ ദിവസം ടൂറിസം മന്ത്രി P Muhammad Riyas പറഞ്ഞിരുന്നു. എന്നിട്ടും പ്രതിപക്ഷം എന്തിനാണ് ഈ വാർഷികത്തെ എതിർക്കുന്നതെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ല. ദേശീയപാത വികസനത്തിൽ 2600ഓളം കോടി ചെലവിട്ടാണ് സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിച്ചത്. വികസനങ്ങളിൽ മുൻപന്തിയിലാണ് കേരളം. നല്ല റോഡുകളും പാലങ്ങളും യാഥാർത്ഥ്യമായി. 223 റോഡുകൾ, 91 പാലങ്ങൾ, 57 റെയിൽവേ മേൽപ്പാലങ്ങൾ, 15 ഫ്ലൈ ഓവറുകൾ, ഒരു അടിപ്പാലം എന്നിവയൊക്കെ നിർമ്മിക്കുന്നത് കിഫ്ബി വഴിയാണ്. ആകെ 1147 പദ്ധതികൾക്ക് അനുമതി ലഭിച്ചു.
87,408 കോടി 62 ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് വഴി മാത്രം 511 പദ്ധതികൾ നടപ്പാക്കുന്നു. ഇതിന്റെ ഭാഗമായി 33,101 കോടി രൂപയുടെ ഫണ്ട് അനുവദിക്കപ്പെട്ടു. എന്നിട്ടും സംസ്ഥാന സർക്കാരിനെതിരെ വിവാദങ്ങളും പരിഹാസങ്ങളും മാത്രം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിലൂടെ സംസ്ഥാനം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രചാരണ ധൂർത്തിനാണ് കേരള സർക്കാർ തയ്യാറെടുക്കുന്നതെന്നായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാദം. അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് വിഷയത്തിൽ പ്രതികരണം അറിയിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികങ്ങളോടനുബന്ധിച്ച് സംസ്ഥാനം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രചാരണ ധൂർത്തിന് കേരള സർക്കാർ തയ്യാറെടുക്കുന്നു. പരസ്യത്തിനു വേണ്ടി മാത്രം ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന് 26 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനം വൻ കടക്കെണിയിലുരുകുമ്പോഴും സാമാന്യ മര്യാദയുടെ സകല സീമകളും ലംഘിക്കുന്ന രീതിയിലാണ് സർക്കാർ പ്രചാരണങ്ങൾക്കായി പണം ചിലവഴിക്കുന്നത്. നാലാം വാർഷിക പരിപാടിയുടെ ഭാഗമായി എൻ്റെ കേരളം 2025 പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നതിന് 20 കോടിയിലേറെ രൂപയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തെ 2220-60-106-93 ഔട്ട്ഡോർ പബ്ലിസിറ്റി പ്ലാൻ എന്ന ശീർഷകത്തിൽ അനുവദിച്ചത്. 500 ഹോർഡിങ്ങുകളിൽ പരസ്യം നൽകാൻ ഇതിൽ 15 കോടിയിലധികം രൂപ വിലയിരുത്തിയിട്ടുണ്ട്. ഡിസൈൻ ചെയ്യുന്നതിന് മാത്രം 10 ലക്ഷം രൂപയും വകുപ്പിന്റെ 35 ഹോർഡിങ്ങുകളുടെ മെയിൻ്റെനൻസ് 68 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ഡിസൈൻ ചെയ്യുന്നതിന് മാത്രം 10 ലക്ഷം രൂപയും വകുപ്പിന്റെ 35 ഹോർഡിങ്ങുകളുടെ മെയിൻ്റെനൻസിന് 68 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. LED screen ഉപയോഗിച്ചുള്ള വാഹന പ്രചരണത്തിന് 3.3 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ മേളയുടെ ഏകോപനം, ജില്ലാതല യോഗങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്കായി 5.2 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തെ 2220-01-001-96 special public relations campaign plan എന്ന ശീർഷകത്തിലാണ് ഈ തുക അനുവദിച്ചിട്ടുള്ളത്. മൊത്തം ഈ ധൂർത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് മാത്രം അനുവദിച്ച തുക 25 കോടിയിലേറെ വരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വെറും 3 മാസം മാത്രം അകലെ നിൽക്കുമ്പോൾ, നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരു വർഷം മാത്രം ദൂരെ നിൽക്കുമ്പോൾ സമ്പൂർണ്ണമായും സർക്കാർ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കളമൊരുക്കുകയാണ് ഇടതുമുന്നണി. കേരളത്തിൽ ആശുപത്രികളിൽ ആവശ്യ മരുന്നുകൾ വാങ്ങാൻ പണമില്ലെന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പള കുടിശ്ശിക നൽകാൻ പണമില്ലെന്ന് അവകാശപ്പെടുന്ന സർക്കാർ, ക്ഷേമനിധി പെൻഷനുകൾ നൽകാൻ പണമില്ലെന്ന് അവകാശപ്പെടുന്ന സർക്കാർ, ആശാവർക്കർമാർക്ക് വേതന വർധനയ്ക്ക് പണമില്ലെന്ന് അവകാശപ്പെടുന്ന സർക്കാർ, പണമില്ലാത്തത് മൂലം റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ നടത്താതെ അനധികൃത നിയമന നിരോധനം ഏർപ്പെടുത്തുന്ന ഒരു സർക്കാർ, ഒരു തത്വദീക്ഷയുമില്ലാതെ കോടികൾ പ്രചാരണത്തിന് മാത്രം വകയിരുത്തിയിരിക്കുകയാണ്. പ്രചാരണത്തിന് ഇത്ര കോടികൾ ചിലവഴിക്കുമെങ്കിൽ പരിപാടിയുടെ ചെലവ് ഊഹിക്കാവുന്നതിനപ്പുറമായിരിക്കാം.
എത്ര പണം ചിലവഴിച്ചും ആർഭാടത്തിന്റെ മേലങ്കികൾ ചാർത്തിയാലും ഭരണപരാജയത്തിന്റെ കൊടും ദുർഗന്ധത്തെ മറയ്ക്കാനാവില്ലെന്നോർക്കണം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ. ഈ ധൂർത്തിന് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് മറുപടി പറയണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ പലപ്പോഴും ഒരു രാഷ്ട്രീയത്തെയും അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യാത്ത ആളുകൾ പോലും കാര്യമറിയാതെ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അത് തികച്ചും ഒരു രാഷ്ട്രീയപരമായ എതിർപ്പാണെന്ന് പറയാൻ കഴിയുമോ? ജനകീയ സർക്കാരിന്റെ മുഖമുദ്രയാണ് LDF. ഒരു പാർട്ടിക്ക് ഭരണ തുടർച്ച ലഭിക്കണമെങ്കിൽ അതിൻ്റെതായ കാരണമുണ്ട്. കേന്ദ്രം പോലും അംഗീകരിച്ച കാരണങ്ങളാണത്. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും സാമൂഹ്യക്ഷേമം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി സമാനതകളില്ലാത്ത ജനപിന്തുണയോടുകൂടിയ ഭരണപരിഷ്കരണങ്ങളുമായി 10-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തൊഴിലവസരങ്ങളിൽ നിന്നും ഇന്റർനെറ്റ് കണക്ടിവിറ്റി വരെ, തദ്ദേശ വികസനത്തിൽ നിന്നും IT പാർക്കുകളിലേക്കുള്ള വളർച്ചയിൽ വരെ ഓരോ ഘട്ടത്തിലും LDF ശബ്ദിച്ചപ്പോൾ അത് വികസനത്തിന്റെ മറ്റൊരു തലത്തിലേക്കെത്തി. കേരളം പൊതുവെ സേവന മേഖലയിലാണ് ഏറെ ശക്തിയുള്ള ഒരു സംസ്ഥാനമായി അറിയപ്പെടുന്നതെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ വ്യവസായ മേഖലയിൽ കാണിക്കുന്ന മുന്നേറ്റങ്ങൾ ശ്രദ്ധേയമാണ്, പ്രതീക്ഷാജനകവുമാണ്. എന്നിട്ടും പരിഹാസം മാത്രം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തിയ ബഹുജന സദസ്സായ നവകേരള സദസ്സ് സർക്കാരിന്റെ ധൂർത്താണെന്ന് പറഞ്ഞ് പലരും പുച്ഛിച്ചു. എന്നാൽ ഫയലിലും മറ്റും കുരുങ്ങിക്കിടക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളും ആശങ്കകളും നേരിട്ട് കേൾക്കാനായുള്ള ഒരവസരമാണതെന്ന് ആരും ചിന്തിച്ചില്ല. സർക്കാർ എത്ര പണം ചിലവഴിക്കുന്നു എന്ന് കണക്ക് നോക്കിയെന്ന് കുറ്റം പറയുന്നവർ അതിന്റെ പിന്നിലെ വികസനത്തിന്റെ കണക്കെടുക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ 4-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ എന്തിനാണ് നിങ്ങളിൽ ചിലരെങ്കിലും ഇതിനെ എതിർക്കുന്നതെന്ന് വ്യക്തമാക്കണം. സംസ്ഥാന സർക്കാരിനെയും ഈ ആഘോഷത്തിനെയും എതിർക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയേണ്ടത് നിങ്ങളാണ്.